ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്ന മൂവിയാണ് my secret billionaire. സ്വന്തം അധ്വാനം കൊണ്ട് ബില്യണറായ ഒരു നായകൻ. അവന്റെ കുത്തഴിഞ്ഞ ജീവിതം കണ്ട അവന്റെ അച്ഛൻ മരണക്കിടക്കിൽ നിന്ന് അവനോട് അവസാന ആഗ്രഹം പറയുന്നു. അത് പാലിക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന നായകന് ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റമാണ് രണ്ടായിരത്തി ഒമ്പതിൽ റിലീസായ my secret billionaire എന്ന ഈ ഫിലിം പറയുന്നത്. നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാം. നായകന്റെ അത്യാഡംബരമായ ജീവിതം കാണിച്ചുകൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. സ്വന്തം ഹെലികോപ്റ്ററിൽ മലയുടെ പൊക്കത്ത് പോയി ഇറങ്ങി അവിടെ നിന്ന് സ്കീയിങ്ങിന് പോകുന്നതും സ്വന്തം പ്ലെയിനിൽ ലേഡീസിനെ ഡേറ്റ് ചെയ്യുന്നതും എല്ലാം അങ്ങനെ അവന്റെ എല്ലാ ആഡംബരങ്ങളും കാണിക്കുന്നു. നമ്മുടെ നായകന്റെ പേരാണ് ഫെറോ. അവന്റെ അസിസ്റ്റന്റ് ആണ് ലോറൻസ്. അവനൊരു വലിയ കമ്പനിയുടെ ഓണറാണ്. ധാരാളം എനിമീസും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സീനിൽ ഫെറോ ഒരു ബിൽഡിംഗിലേക്ക് കയറുന്നതായി കാണിക്കുന്നു. അവിടെ ലോറൻസുമായി ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കുന്നു. ഈ സമയം അവൻ അവന്റെ എതിരാളിയുമായി ഫോണിൽ സംസാരിക്കുന്നു. അയാൾ അവനോട് അയ്യായിരം കമ്പനി ഷെയർസ് ആവശ്യപ്പെടുന്നു. ഏകദേശം അറുപത് മില്യൺ ഡോളർ വരും അത്. അന്ന് അവൻ അറ്റൻഡ് ചെയ്യേണ്ട മീറ്റിംഗ് ലോറൻസിനോട് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞ് ഫെറോ ഒരു പാർട്ടിയിൽ പങ്കെടുക്കുന്നു. അവിടെ ഫ്രണ്ട്സുമായി സംസാരിച്ചിരിക്കുമ്പോൾ അവന്റെ അമ്മ കോൾ ചെയ്ത് അച്ഛന് തീരെ സുഖമില്ല എന്നും നിന്നെ കാണണമെന്ന് പറയുന്നു എന്നും പറയുന്നു. അവർ ഇറ്റലിയിലാണ് താമസം. അവൻ പെട്ടെന്ന് പുറപ്പെട്ടു. ഫ്ലൈറ്റിലിരുന്ന് അവൻ അച്ഛനെ ഓർത്ത് കരഞ്ഞു. ചെറുപ്പത്തിലെ തന്നെ വല്ലാത്ത അറ്റാച്ച്മെന്റ് ആണ് അച്ഛനുമായിട്ട്. ഫെറോ വലുതായപ്പോൾ അമേരിക്കയിലേക്ക് വന്നു. അവിടെ വലിയൊരു ബിസിനസ്മാനായി വളർന്നു. അവന്റെ അച്ഛന് എന്നും ഒരു കാര്യത്തിൽ ടെൻഷനാണ്. അവൻ പൈസയുടെ നടുക്ക് ഒരുപാട് പെൺസുഹൃത്തുക്കളുമൊക്കെയായി കഴിയുന്നു. പക്ഷേ അവന് ശരിക്കുള്ള സ്നേഹം എന്താണെന്ന് അറിയില്ല. പണമുള്ളത് കൊണ്ട് ചുറ്റും നിറയെ സ്നേഹിക്കാൻ ആളുണ്ട്. ഇതവന് അറിയില്ല താനും. ഫെറോ പാരന്റ്സിന്റെ വീട്ടിലെത്തി. അമ്മയെ കണ്ടു. അച്ഛൻ ആകെ അവശനാണ്. ഡോക്ടർ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് അമ്മ പറഞ്ഞു. അവൻ അച്ഛനടുത്തേക്ക് ചെന്നു. അദ്ദേഹം അവനോട് അവസാനമായി ഒരാഗ്രഹം എനിക്കുണ്ടെന്നും അത് നീ ചെയ്യണമെന്നും പറയുന്നു. എന്താണെന്ന് അവൻ ചോദിച്ചു. നീ ദൂരെ എവിടെയെങ്കിലും പോണം, കയ്യിൽ ഒറ്റ പൈസ ഇല്ലാതെ. നിന്റെ പേരോ പവറോ എവിടെയും ഉപയോഗിക്കരുത്. മുപ്പത് ദിവസത്തേക്കാണ് നീ പോകേണ്ടത്. അവൻ അച്ഛനോട് അതെന്തിനാ അങ്ങനെ എന്ന് ചോദിച്ചു. പക്ഷെ അദ്ദേഹം, നീ എനിക്ക് വാക്കു തരണം, അധികം വൈകാതെ നീ അത് ചെയ്യുകയും വേണം. അവൻ അച്ഛന് വാക്കുകൊടുത്തു. അദ്ദേഹം മരിച്ചു. അവൻ അമ്മയോട് യാത്ര പറഞ്ഞിറങ്ങി. അച്ഛന്റെ ലാസ്റ്റ് വിഷ് നടത്താൻ തന്നെ അവൻ തീരുമാനിച്ചു. ഓഫീസിൽ മുപ്പത് ദിവസം ഉണ്ടാവില്ലെന്നറിയിച്ച് അവൻ പുറപ്പെട്ടു. പോകുന്ന വഴിയിൽ ഡ്രൈവറുടെ ലൈസൻസ് വാങ്ങി അവന്റേത് അയാൾക്ക് കൊടുത്തു. ഇനി ആ ഐഡന്റിറ്റിയിൽ നിൽക്കാനാണ് പ്ലാൻ. അവനൊരു നഗരത്തിലെത്തി. ചെറിയൊരു ബാഗ് മാത്രമേ ഉള്ളൂ കയ്യിൽ. ഒരു പിസ്സ ഷോപ്പിൽ ആളെ ആവശ്യമുണ്ടെന്ന് എഴുതി വെച്ചിരിക്കുന്നത് കണ്ട് ഷോപ്പ് ഓണറിനോട് ആ ജോലി തരുമോ എന്ന് ചോദിക്കുന്നു. പക്ഷേ ആ വേക്കൻസി ഫില്ലായിരുന്നു. രാത്രി അവനൊരു ബാറിലെത്തി. അവിടെ ഒരു ഭംഗിയുള്ളൊരു ലേഡി ഉണ്ടായിരുന്നു. അവൾ അവനെ അപ്രോച്ച് ചെയ്തു. പക്ഷേ അവന് ജോബൊന്നുമില്ലെന്നറിഞ്ഞപ്പോൾ അവൾ അവിടുന്ന് പോയി. വീണ്ടും വേറൊരു ലേഡി അവനെ അപ്രോച്ച് ചെയ്യുന്നു. അവൻ അവനെയും കൊണ്ട് വീട്ടിൽ പോകുന്നു. അവിടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു.
അവളാണ് നമ്മുടെ കഥാനായിക. ആ ലേഡി അവന്റെ അടുത്ത് വരുന്നു. പക്ഷേ അവന് താല്പര്യമില്ലായിരുന്നു. അതിനാൽ അവൻ അവരോട് അവനൊരു ഗേ ആണെന്ന് പറയുന്നു. ആ ലേഡി ഉറങ്ങിപ്പോകുന്നു. അവൻ താഴെയും കിടക്കുന്നു. പക്ഷേ അവളുടെ കൂർക്കം വലി താങ്ങാൻ വയ്യാതെ അവൻ പുറത്തിറങ്ങുന്നു. അവിടെ ആ പെൺകുട്ടി ഉറങ്ങുന്നുണ്ട്. അവൻ അവളുടെ അടുത്തേക്ക് പോയി നോക്കി. പെട്ടെന്ന് ഞെട്ടിയുണർന്ന അവൾ അവനെ അടിച്ചു പുറത്താക്കുന്നു. തൽക്കാലം ഒരു ഷെൽട്ടർ ആയതായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? അവൻ സ്ട്രീറ്റിലൂടെ നടക്കുന്നു. പെട്ടെന്ന് രണ്ട് പിടിച്ചുപറിക്കാർ അവനെ ആക്രമിക്കുന്നു. അവൻ അവരെ അടിച്ചിട്ട് ഒരു കോടിയിൽ എങ്ങനെയോ പിടിച്ചു കയറുന്നു. ഇത് കണ്ടൊരു ലേഡി പോലീസിനെ വിളിക്കുന്നു. പോലീസ് അവനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടുന്നു. അടുത്ത ദിവസം അവനെ വെറുതെ വിട്ടു. ആ സമയം നമ്മുടെ നായികയെ കാണിക്കുന്നു. അവളൊരു സ്ട്രീറ്റിലൂടെ നടക്കുകയാണ്. അവൾക്ക് ആരോ തന്നെ ഫോളോ ചെയ്യുന്നതായും പിന്നെ ചില ഓർമ്മകളും വരുന്നു. ആ സീനിൽ ഒരാൾ അവളെ പണ്ട് അറ്റാക്ക് ചെയ്തതായി കാണിക്കുന്നു. അവൾ ഓടി വീടിന്റെ ഡോർ മുട്ടി. അമ്മ വാതിൽ തുറക്കുന്നു. അവൾ ആകപ്പാടെ പേടിച്ചരണ്ടിരുന്നു. അകത്ത് കയറിയപ്പോൾ അവൾക്ക് സേഫ് ആയ പോലെ തോന്നി. അവളുടെ അമ്മ അവളോട് ആരെയെങ്കിലും ഡേറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നു. പക്ഷേ അവൾക്ക് അതിനുള്ള മൂടൊന്നുമില്ല. രാത്രി ഒരു പാർക്കിലാണ് നമ്മുടെ ഫെറോ ഉറങ്ങിയത്. ഉണർന്നപ്പോൾ അവൻ അടുത്തുള്ളൊരു കടയിലേക്ക് പോയി. അവിടെ ഹോട്ട് ഡോഗ് കിട്ടും. പക്ഷെ അവന്റെ കയ്യിലുള്ള പൈസ തികയില്ല. അവൻ അമ്പത് സെന്റിന് ഹോട്ട് ഡോഗ് തരുമോ എന്ന് ചോദിക്കുന്നു. സഹതാപം തോന്നിയ കടക്കാരൻ പണം വാങ്ങാതെ അവന് ഫുഡ് കൊടുക്കുന്നു. അവൻ വല്ലാതെ ഇംപ്രസ്ഡ് ആകുന്നു. അവൻ അയാളുടെ പേര് ചോദിച്ചു. അതുമായി പോകുമ്പോ പെട്ടെന്ന് അവനെ ഒരു കൊറിയർ വാൻ വന്ന് തട്ടുന്നു. ആ വാനിന്റെ ഡ്രൈവർ ഓടി വന്ന് അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ആ ഡ്രൈവർ അവനെ വാനിലിരുത്തുന്നു. സംസാരത്തിനിടയിൽ ഫെറോ എവിടെയെങ്കിലും ഒരു ജോബ് ഉണ്ടാവുമോ എന്ന് തിരക്കുന്നു. വാന്റെ ഡ്രൈവർ തന്റെ ഒരു ക്ലയന്റ് ഒരു ഡ്രൈവറെ അന്വേഷിക്കുന്ന കാര്യം പറഞ്ഞു. എന്നിട്ട് ആ ഡ്രൈവർ അവനെ വലിയൊരു വീട്ടിലെത്തിക്കുന്നു. ഈ കാണുന്ന മുതലാളിക്കാണ് ഡ്രൈവറെ വേണ്ടത്. അയാളൊരു നല്ല മനുഷ്യനൊന്നുമല്ല. ആൾക്കാരോടൊക്കെ ഒരു മര്യാദയും ഇല്ലാതെയാണ് അയാളുടെ പെരുമാറ്റം. ഫെറോ അവിടെ കയറി ചെന്ന് അന്വേഷിച്ചു. ആ സമയം ആ മുതലാളി വൈഫുമായി വഴക്കുണ്ടാക്കുകയാണ്. വഴക്കൊക്കെ കഴിഞ്ഞ് അയാൾ ഫെറോയോട് സംസാരിക്കുന്നു. ഫെറോയെ മുതലാളി ജോലിക്കെടുത്തു. ഇവിടെ തന്നെയാണ് അക്കോമഡേഷൻ. അവന് ജോലി അത്യാവശ്യമായതുകൊണ്ട് അയാളുടെ ബിഹേവിയർ മോശമാണെങ്കിലും ആ ജോബ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അന്ന് രാത്രി അവിടെ ഒരു പാർട്ടിയുണ്ട്. അതിൽ അവനോട് ഹെൽപ്പ് ചെയ്യാൻ മുതലാളിയുടെ വൈഫ് പറയുന്നു. അന്ന് രാത്രി ആ പാർട്ടിയിൽ അവൻ നല്ല പോലെ ജോലി ചെയ്തു. മുതലാളിക്ക് ഒരു മകളുണ്ട്, നാൻസി. അവളൊരു ഗസ്റ്റിന്റെ കൂടെ നിൽക്കുന്നത് കണ്ട് ആ ഗസ്റ്റിനെ വീട്ടിൽ കൊണ്ടാക്കാൻ ഫെറോയോട് മുതലാളി പറയുന്നു. അയാൾക്കത് ഇഷ്ടമായിട്ടില്ല. അയാളെ കൊണ്ടാക്കുന്നതിനിടയിൽ അവൻ അവന്റെ അസിസ്റ്റന്റിനെ വിളിച്ച് അയ്യായിരം ഡോളർ ബോണസ് എല്ലാ എംപ്ലോയീസിനും കൊടുക്കാൻ പറയുന്നു. ഫെറോ ആദ്യമായാണ് പൈസ ഉണ്ടാക്കാൻ ഇത്രമാത്രം കഷ്ടപ്പെടുന്നത്. അവനതിന്റെ വിഷമം അറിയില്ലായിരുന്നു.
ഫെറോ റൂമിലെത്തിയപ്പോ മുതലാളിയുടെ വൈഫ് അവനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. പെട്ടെന്ന് പുറത്താരോ വരുന്നു. മുതലാളിയുടെ വൈഫ് ബെഡിനടിയിൽ ഒളിക്കുന്നു. വന്നത് മുതലാളിയുടെ മകളാണ് നാൻസി. നാൻസിക്ക് ഫെറോയെ നേരത്തെ കണ്ടപ്പോ തന്നെ നോട്ടമുണ്ട്. പെട്ടെന്ന് വീണ്ടും പുറത്ത് ഡോറിലാരോ മുട്ടി. നാൻസി ഓടിപ്പോയി ബാത്റൂമിൽ ഒളിച്ചു. വന്നത് മുതലാളി തന്നെയാണ്. അയാൾക്കും ഫെറോയെ നോട്ടമുണ്ട്. അതുകൊണ്ടാണ് അവനെ ജോലിക്കെടുത്തത്. ഇനി ഇപ്പൊ എന്തു ചെയ്യും? തനിക്ക് പകരത്തൊരു അസുഖമുണ്ടെന്ന് മുതലാളിയോട് പറഞ്ഞ് അവൻ എങ്ങനെയോ രക്ഷപ്പെട്ടു. മുതലാളി പോയപ്പോ നാൻസിയും അവിടുന്ന് പോകുന്നു. മുതലാളിയുടെ വൈഫ് മാത്രം ബാക്കി. അടുത്ത ദിവസമായി മുതലാളി അവൻ കമ്പനിയിൽ ഡ്രോപ്പ് ചെയ്തു. അവിടെ ഓഫീസിൽ നമ്മുടെ നായികയായ ഡയാനെ അവൻ കാണുന്നു. അവളപ്പോ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ അവൾ അവനെ മൈൻഡ് ചെയ്തതേയില്ല. അത് കഴിഞ്ഞ് മൂന്ന് ദിവസമായപ്പോൾ ഡയാനെ കുറച്ച് ഫ്ലവേഴ്സ് ആരോ അയച്ചു കൊടുത്തു. അന്ന് മുതലാളി ഡയാനെ വിളിച്ച് അയാളുടെ ബ്രീഫ് കേസ് ഓഫീസിൽ വെച്ച് മറന്നുവെന്നും അത് ഒരു ടാക്സി പിടിച്ച് എടുത്തോണ്ട് വരാനും പറയുന്നു. പക്ഷെ അവൾക്ക് ഒരു ഫ്യൂണറലിന് പോകണമായിരുന്നു. അയാൾ അതിന് സമ്മതിച്ചില്ല. അവൾ ബ്രീഫ് കേസ് ഓടിക്കൊണ്ട് കൊടുത്തു. എന്തായാലും മുതലാളി ഫെറോയോട് ഡയാനെ ആ ഫ്യൂണറൽ നടക്കുന്നവിടെ ഡ്രോപ്പ് ചെയ്യാൻ പറയുന്നു. അങ്ങനെ അവൻ അവളെ കാറിൽ കൊണ്ടുപോകുന്നു. അവൻ അവളോട് പേര് പറഞ്ഞു പരിചയപ്പെടുന്നു. അവൻ ആ ഡ്രൈവറുടെ പേരാണ് എല്ലായിടത്തും യൂസ് ചെയ്യുന്നത്. അന്നത്തെ രാത്രി സംഭവിച്ചതിന് താൻ ക്ഷമ ചോദിക്കുന്നു എന്നും പറഞ്ഞു. അന്ന് ആ ഫ്ലവേഴ്സ് അയച്ചത് താനാണെന്ന് അവൻ പറഞ്ഞു. അവൾക്ക് ആകെ അത്ഭുതമായി. ഞാനും ഫ്യൂണറലിന് വരാമെന്ന് ഫെറോ അവളോട് പറയുന്നു. നമുക്ക് ഒരു കപ്പി കാപ്പി കുടിക്കാമെന്നും പറഞ്ഞു. അവൾ സമ്മതിക്കുന്നു. ആ ഫ്യൂണറൽ വൻ കോമഡി ആയിരുന്നു. അവളത് വല്ലാതെ എൻജോയ് ചെയ്തു. പ്രീസ്റ്റിന് ജലദോഷമായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ചെയ്തികളൊക്കെ വല്ലാതെ ചിരിയുണർത്തുന്നുണ്ടായിരുന്നു. ഫ്യൂണറലിന് ശേഷം അവർ ഒരു റെസ്റ്റോറന്റിൽ കാപ്പി കുടിക്കാൻ കയറി. ഇത് ഡേറ്റ് അല്ല എന്ന് അവൾ അവനോട് പറഞ്ഞു. പക്ഷേ അവൾക്ക് അവന്റെ കൂടെ ഇരിക്കുമ്പോൾ വളരെ കംഫർട്ടബിൾ ആയി തോന്നി. അവൾക്ക് തന്നെ വിശ്വസിക്കാനായില്ല അവൾ ഇത്രയും അവനോട് സംസാരിച്ചത്. അവൾ അവനോട് മനസ്സ് തുറക്കുന്നു. അവളുടെ ഹസ്ബൻഡ് ഇറാഖിൽ വാറിന്റെ സമയത്ത് കൊല്ലപ്പെട്ടതാണ്. അവൻ അവളെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്നു. അവർ തമ്മിൽ ഒരിഷ്ടം വന്നിരുന്നു. അവൻ അവളെ അവിടെ വെച്ച് കിസ് ചെയ്യുന്നു. ഇത് ഡയാന്റെ അച്ഛനും അമ്മയും ഒളിച്ചു കാണുന്നുണ്ട്. ഇനി അടുത്ത അവധിക്ക് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അവർ പിരിഞ്ഞു. അതൊരു ഡേറ്റ് ആയിരിക്കുമെന്നും അവർ എഗ്രി ചെയ്യുന്നു. പക്ഷേ അടുത്ത ഡേ ഓഫിൽ ആ മുതലാളി അവൾക്ക് ഒരു ജോലി ഏൽപ്പിക്കുന്നു. എന്തായാലും ഫെറോയും അവളുടെ കൂടെ പോകുന്നു. നമ്മുടെ ഡേറ്റ് ഇങ്ങനെയായി പോയല്ലോ എന്ന് അവൾ സോറി പറയുന്നു. അടുത്ത ദിവസം നാൻസി ഓഫീസിൽ വന്ന അച്ഛനോട് ഫെറോ തന്നോട് അന്ന് അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞ് പരാതിപ്പെടുന്നു. അവൾക്ക് അവൻ അവളെ ഇഷ്ടപ്പെടാത്തതിന്റെ ദേഷ്യമാണ്. ഇത് കേട്ട മുതലാളി അവനോട് ദേഷ്യപ്പെട്ട് ജോലിയിൽ നിന്നും പിരിച്ചുവിടുന്നു. ഇതെല്ലാം കേട്ട ഡയാൻ മുതലാളിയോട് വന്ന് അയാൾ എല്ലാവരോടും മോശമായി പെരുമാറുന്നതിനെ പറ്റി ചോദ്യം ചെയ്യുന്നു. മുതലാളി അവളോട് മോശം പറയുന്നു. അവൾ ഉടനെ ജോലി റിസൈൻ ചെയ്തു.
ഫെറോയും ഡയാനും സ്ട്രീറ്റിലൂടെ ജോലിയെ പോയി നടക്കുവാണ്. അന്ന് രാത്രി മുതലാളിയുടെ വീട്ടിൽ നടന്നത് എന്താണെന്ന് ഫെറോ അവളോട് പറഞ്ഞു. ഇനിയിപ്പോ എവിടെ സ്റ്റേ ചെയ്യുമെന്ന് അവൾ തിരക്കി. അത് കുഴപ്പമില്ല, എനിക്ക് ശമ്പളം കിട്ടിയിട്ടുണ്ടെന്ന് അവൻ പറഞ്ഞു. എന്തായാലും നീ ഇന്നെന്റെ പാരന്റ്സിന്റെ കൂടെ ഡിന്നർ കഴിക്കാൻ വരാൻ അവൾ പറയുന്നു. ഫെറോ ഓക്കെ പറഞ്ഞു. ഡിന്നർ ടൈം ഡയാന്റെ പാരന്റ്സ് അവനോട് ജോലി എന്താണെന്നെല്ലാം തിരക്കുന്നു. പക്ഷേ അവന്റെ ഭാവി വലിയ നല്ലതല്ലെന്നും മറ്റും പാരന്റ്സ് മനസ്സിലാക്കുന്നു. പാരന്റ്സ് അതിൽ അസ്വസ്ഥരാണ്. അവർ ഒട്ടും ഇംപ്രസ്ഡ് ആയില്ല. പോരാത്തതിന് ഇന്ന് അവന്റെ ജോലിയും നഷ്ടപ്പെട്ടു, കൂട്ടത്തിൽ ഡയാന്റെയും. അതുകൂടെ കേട്ടപ്പോൾ പൂർത്തിയായി. ഡയാൻ അച്ഛനെയും അമ്മയും പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കി. എന്തായാലും അവർ ഡിന്നർ ഒരുമിച്ച് കഴിച്ചു. ഫെറോ യാത്ര പറഞ്ഞിറങ്ങി. ഡയാന്റെ പാരന്റ്സ് ഫെറോയ്ക്ക് നല്ല മാനേഴ്സ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ അവരൊരു മാസമായി ഒന്നും കഴിക്കാത്ത പോലെയാണ് കഴിപ്പ് എന്നും പറയുന്നു. ഫെറോയും ഡയാനും ഐസ്ക്രീമും കഴിച്ച് നടക്കുന്നു. പാരന്റ്സിന്റെ അടുത്തുനിന്ന് മാറി ഒറ്റയ്ക്ക് താമസിക്കണമെന്നവൾ പറയുന്നു. അവൾ കൂട്ടുകാരിയെ വിളിച്ച് ഫെറോയുടെ കാര്യം പറയുന്നു. ഫെറോ മുതലാളിയുടെ വീട്ടിൽ നിന്ന് തന്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരുന്നു. ഫെറോ അവളോട് നമുക്കൊരുമിച്ച് ജോബ് അന്വേഷിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവളൊരു ഐഡിയ പറയുന്നു. നമുക്കൊരു റിയൽ എസ്റ്റേറ്റ് ഏജൻസി തുടങ്ങാം. നീ എന്റെ പാർട്ട്ണറായാൽ മതി. എനിക്കതിൽ നല്ല പരിചയമുണ്ട്. കുറെ നാളായി ഞാൻ ആ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതല്ലേ. നമുക്ക് ആ പരിചയം ഉപയോഗിക്കാം. അത് വെച്ച് ഒരു ഓഫീസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് അവൾ സജഷൻ പറയുന്നു. അവളുടെ കയ്യിൽ കുറച്ച് സമ്പാദ്യമൊക്കെയുണ്ട്. നമുക്കത് മുഴുവൻ ഓഫീസ് സെറ്റ് ചെയ്യാൻ ഉപയോഗിക്കാമെന്നും അവൾ പറയുന്നു. ഫെറോയ്ക്ക് അവളോട് വല്ലാത്ത ആരാധന തോന്നി. അവൾ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഏറ്റെടുക്കുന്നത് കണ്ടപ്പോ. കാരണം അവന്റെ കയ്യിൽ ക്യാഷൊന്നുമില്ലല്ലോ. ശരിക്കും അവനൊരു ബിസിനസ്മാൻ ആണല്ലോ. അവൻ ആ ട്രിക്കൊന്നും തന്നെ മറക്കാൻ കഴിയില്ലല്ലോ. അവൻ ഡയാന് ബെറ്റർ ആയിട്ടുള്ള പല സ്ട്രാറ്റജീസും പറഞ്ഞു കൊടുക്കുന്നു. അവൾ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നു. അവരുടെ പുതിയ സംരംഭം സെലിബ്രേറ്റ് ചെയ്യാൻ അവരൊരു പാർട്ടി കൂടുന്നു. ആ പാർട്ടിയിൽ അവർ ഡാൻസ് ചെയ്യുന്നു. പക്ഷെ ഡയാന് അവനുമായി കൂടുതൽ ഇടപഴകാൻ കഴിയുന്നില്ല. എന്തോ അവളെ അലട്ടുന്നു. അവൻ അവളോട് കാര്യം തിരക്കുന്നു. അവൾ ആദ്യം പറയാൻ മടിച്ചു. ഫെറ അവളോട് നിനക്കെന്നെ വിശ്വസിക്കാമെന്നും പറയാനും പറയുന്നു. അവൾ അവളുടെ മനസ്സ് മാറ്റി. അവൾ പറഞ്ഞു തുടങ്ങി. അവളുടെ ഹസ്ബൻഡ് മരിച്ച സമയത്ത് അവൾക്ക് അദ്ദേഹത്തിന്റെ അവസാന സമയം എങ്ങനെയായിരുന്നെന്ന് അറിയണമായിരുന്നു. അദ്ദേഹം എന്തെങ്കിലും തനിക്കായി പറഞ്ഞിരുന്നോന്നും മറ്റുമൊക്കെ. അതിനായി അവൾ കുറെ കോളൊക്കെ ചെയ്തു. അതിലൊരാൾ അവളോട് അയാൾ അവളുടെ ഹസ്ബൻഡ് കൂടെ ആ സമയത്ത് അവസാന മൊമെന്റിൽ ഉണ്ടായിരുന്നെന്ന് പറയുന്നു. അയാളെ വന്ന് മീറ്റ് ചെയ്യാനും പറയുന്നു. അവൾ അയാളെ പോയി കണ്ടു. പക്ഷേ അയാൾ അന്ന് അവളെ അവിടെ വെച്ച് ഉപദ്രവിക്കുന്നു. ഇത് അവളെ മാനസികമായി തകർത്തു. അവൾ അതോർത്ത് കരഞ്ഞു. ഫെറോ അവളെ സമാധാനിപ്പിച്ചു.
ഡയാൻ ആ കമ്പനി സ്റ്റാർട്ട് ചെയ്തു. അത് നല്ല പോലെ പോയി. പക്ഷേ ഫെറോയ്ക്ക് കാലിഫോർണിയയിലേക്ക് ഒരു അത്യാവശ്യത്തിന് തിരിച്ചു പോകണമായിരുന്നു. ഓൾറെഡി അവന്റെ കമ്പനിയിൽ പ്രോബ്ലംസ് ആയി കഴിഞ്ഞു. അവനത് പറയാനാകില്ലല്ലോ. പക്ഷെ ഡയാന് അവൻ പോകുന്നത് അക്സെപ്റ്റ് ചെയ്യാനായില്ല. ഫെറോ ലോറൻസുമായി സംസാരിക്കുന്നു. ഫെറോയുടെ ശത്രുക്കൾ കമ്പനി ഷെയർസ് മേടിക്കാൻ നീക്കങ്ങൾ നടത്തുന്നുവെന്നും ലോറൻസ് പറയുന്നു. ലോറൻസ് ഫെറോയോട് നമുക്കിത് ജയിക്കണമെങ്കിൽ കോർട്ടിന്റെ മുമ്പിൽ ഫെറോ നേരിട്ട് ഹാജരാകണമെന്നും പറയുന്നു. ഫെറോ കാലിഫോർണിയയിലേക്ക് പോയി കോർട്ടിൽ ഹിയറിംഗിന് ഹാജരാകുന്നു. എന്തായാലും കമ്പനിയുടെ കൺട്രോൾ അവനെ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു. അവൻ തിരിച്ച് ന്യൂയോർക്കിലേക്ക് എത്തി. ഓഫീസിലേക്ക് അവൻ ഓടിച്ചെല്ലുന്നു. പക്ഷേ അവിടെ ആ പഴയ മുതലാളിയുടെ ഭാര്യ ഉണ്ടായിരുന്നു. അവൾ അവനെ കണ്ടതും ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അവന് ഒഴിഞ്ഞു മാറാനായില്ല. ഇത് കണ്ട് ഡയാൻ തെറ്റിദ്ധരിച്ച് അവിടുന്ന് ഓടിപ്പോകുന്നു. ഫെറോ പുറകെ ഓടിച്ചെന്ന് നോക്കി. പക്ഷേ അത് അവരുടെ ബന്ധത്തിൽ വിള്ളലായി. ഫെറോയുടെ മുപ്പത് ദിവസം ചാലഞ്ച് കഴിയാനുള്ള സമയമായി. ഡയാനോട് ഒന്ന് സംസാരിക്കാൻ പോലും അവന് കഴിഞ്ഞില്ല. ഫെറോ തിരിച്ച് കാലിഫോർണിയയിലെത്തി. പക്ഷേ അവനവളെ വിട്ടുകളയാൻ തയ്യാറല്ലായിരുന്നു. അവൻ തിരിച്ച് ന്യൂയോർക്കിലേക്ക് തന്നെ വന്നു. ഡയാന്റെ വീടിന്റെ വാതിൽ മുട്ടി. അവൻ അവിടെ വെച്ച് അവളോടെല്ലാം പറയാൻ സാധിച്ചു. അവന് മുതലാളിയുടെ ഭാര്യയുമായി ഒരു ബന്ധവുമില്ലെന്നും പറയുന്നു. അവർ കോംപ്രമൈസ് ആയി. അവൻ അവളോട് നമുക്ക് കാലിഫോർണിയയിലേക്ക് താമസം മാറാമെന്ന് പറയുന്നു. ഇപ്പോഴും അവൻ അവന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല. അവൾ അവന്റെ കൂടെ പോകുന്നു. അവിടെ എത്തിയപ്പോ അവൻ അവളോട് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അവന്റെ അച്ഛന്റെ ലാസ്റ്റ് വിഷ് നടത്താൻ ഇറങ്ങി പുറപ്പെട്ടതും അവൻ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ളതും. ഡയാന് അവന്റെ ആ നല്ല മനസ്സ് കാണാൻ കഴിയുന്നു. അവൻ അവന്റെ ജോലിക്കാരെ ഫ്രണ്ട്സിനെ പോലെയാണ് കാണുന്നത്. മൂവിയുടെ അവസാനത്തിൽ ഡയാൻ ഫെറോയോട് ഞാനൊരു ജോലി നോക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ ഫെറോയ്ക്കൊരു ഐഡിയ ഉണ്ട്. അവൻ അവളോട് ഞാൻ എനിക്കുള്ളതെല്ലാം നീയുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. കാരണം ഇപ്പോഴാണ് ശരിയായ സ്നേഹം എന്താണെന്ന് ഞാൻ അറിയുന്നത്. എനിക്കൊന്നുമില്ലായിരുന്നിട്ടും നീ നിന്റെ എല്ലാ സമ്പാദ്യവും എടുത്ത് ഒരു സംരംഭത്തിൽ എന്നെയും പാർട്ട്ണറാക്കി. അപ്പോ എനിക്കുള്ളതെല്ലാം നിനക്ക് കൂടിയുള്ളതാണ്. അവൾ അവനോട് ഇത് നിന്റെ മാരേജ് പ്രപ്പോസൽ ആണോ എന്ന് ചോദിക്കുന്നു. അവൻ അതെ എന്ന് പറയുന്നു. അവർ കല്യാണം കഴിഞ്ഞ് സന്തോഷമായി ജീവിക്കുന്നു. അങ്ങനെ അവസാനം അവന്റെ അച്ഛന്റെ പരീക്ഷണം വിജയിച്ചു. പൈസ കൊണ്ടല്ല സ്നേഹം കണ്ടെത്തേണ്ടതെന്നും ശരിയായ സ്നേഹം എന്തെന്നും അവൻ തിരിച്ചറിഞ്ഞു. അവന്റെ അച്ഛന്റെ ദീർഘവീക്ഷണം അവന് ഒരുപാട് സഹായമാവുന്നു. ഇതോടെ ഈ സിനിമയോട് അവസാനിക്കുന്നു. അടുത്ത സിനിമയുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബൈ.